ഇപ്പോൾ ലഭ്യമായ ഒരു സുപ്രധാനമായ വാർത്തയിലേക്ക് കടക്കുകയാണ്. മാങ്കുളം ആനക്കുളം റോഡിൽ ആ, വാഹനാപകടം ഉണ്ടായിരിക്കുന്നു. വിനോദസഞ്ചാരികളെത്തിയ ട്രാവലറാണ് കൊക്കയിലേക്ക് മറിഞ്ഞത്. അപകടത്തിൽ മൂന്ന് പേർ മരിച്ചതായുള്ള പ്രാഥമിക വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ആ, അടിമാലിയിൽ നിന്നും അഖിൽ ചേരുകയാണ്. അഖിൽ, ആ, മാങ്കുളം ആനക്കുളം റോഡിൽ വാഹനം മറിഞ്ഞതായുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എപ്പോഴായിരുന്നു സംഭവം? ഒപ്പം തന്നെ എന്താണ് വിശദാംശങ്ങൾ?
നിതിൻ, ഇന്ന് വൈകുന്നേരം ഏകദേശം അഞ്ചു മണിയോടുത്തായിരുന്നു ഇത്തരത്തിൽ ഈ ആനക്കുളം മാങ്കുളം റോഡിൽ പേമരം വളവിൽ ഇത്തരത്തിൽ അപകടം ഉണ്ടാകുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ഈ ആനക്കുളത്തേക്ക് വിനോദസഞ്ചാരത്തിനെത്തിയ സംഘം സഞ്ചരിച്ചിരുന്ന വാഹനമാണ് ഇത്തരത്തിൽ ഈ പേമരം വളവിൽ വെച്ച് ഈ കൊക്കയിലേക്ക് മറിഞ്ഞത്. ഈ പാതയോരത്തുണ്ടായിരുന്ന ക്രാഷ് ബാരിയർ തകർത്ത് ഏകദേശം അമ്പതടിയോളം വരെ താഴ്ചയിലേക്ക് ഈ ട്രാവലർ പതിക്കുകയായിരുന്നു. പ്രാഥമിക വിവരം വെച്ചിട്ട് നമുക്ക് മൂന്ന് പേർ ഈ അപകടത്തിൽ ഇപ്പോൾ മരണം സംഭവിച്ചതായി ഉള്ള പ്രാഥമിക വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ വാഹനത്തിലാകെ ഏകദേശം പതിനാല് പേരോളം ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന ഒരു ആദ്യ വിവരം. ഈ പരിക്കേറ്റവരെയും ഒക്കെ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ മാങ്കുളത്ത് നിന്ന് ആനക്കുളത്തേക്ക് പോകുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ പേമ്പാരം വളവിൽ വെച്ച വാഹനം ഈ കൊക്കിലേക്ക് മറിഞ്ഞത്. ഉടൻ തന്നെ പ്രദേശവാസികളൊക്കെ അതുപോലെ അതുവഴി എത്തിയ വാഹനയാത്രികളൊക്കെ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയുണ്ടായത്. വളരെ കിഴക്കൻപുക്കായ ഒരു കൊക്കയാണ് ഈ പാതയോരത്തുള്ളത്. ഈ ക്രാഷ് ബാരിയർ തകർത്തുകൊണ്ട് ഈ വാഹനം ഈ കൊക്കയിലേക്ക് പറി മറിയുകയാണ് ഉണ്ടായത്. തുടർന്ന് ഈ വാഹനത്തിൽ നിന്ന് ആളുകളെ പുറത്തെടുത്തു പുറത്തെടുത്തു അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടിമാലി താലൂക്ക് ആശുപത്രി ഇതുമായി ബന്ധപ്പെട്ട ഈ പരിശോധനകളൊക്കെ നടന്നു വരികയാണ്. ആളുകൾക്ക് കൂടുതൽ പരിക്കുണ്ടോ, മറ്റെവിടെയെങ്കിലും മാറ്റണോ, അത്തരം കാര്യങ്ങളൊക്കെ ഉള്ള കാര്യങ്ങൾ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പുരോഗമിക്കുകയാണ്. മൂന്ന് പേർ മരിച്ചതായുള്ള പ്രാഥമിക വിവരങ്ങളും പുറത്തു വരുന്നു. ഈ പേമ്പരം വളവ് മുമ്പും ഇതുപോലെ തന്നെ സമാന രീതിയിൽ നിരവധി വാഹനാപകടങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു പ്രദേശമാണ്. ഈ ആനക്കുളം മാങ്കുളം റോഡ് മുഖം മിനുക്കുന്നതിന് മുമ്പ് മുഖം മിനുക്കിയ ശേഷം ഇവിടെ നിരവധി വാഹനാപകടങ്ങൾ സംഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപകട മുന്നറിയിപ്പ് ബോർഡ് വേണം, അതുപോലെ ക്രാഷ് ബാരിയർ വേണമെന്നൊക്കെ ഒരു ആവശ്യം ആ ഒരു സമയത്ത് ഉയർന്നിരുന്നു. ഈ ക്രാഷ് ബാരിയറും ഈ അപകട മുന്നറിയിപ്പ് ബോർഡും സ്ഥാപിച്ച ശേഷവും ഇപ്പോൾ ഇവിടെ അപകടങ്ങൾ ആവർത്തിക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും ദാരുണമായ സംഭവം. ഇത് വളരെ ഒരു വളവോട് നിറഞ്ഞ ഇറക്കമുള്ള ഒരു ഭാഗമാണ്. നിരന്ന പ്രദേശത്തോട് വന്നിട്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു ഇറക്കവും ഈ വളവൊക്കെ വരുമ്പോൾ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമാകുന്നതാണ് ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാവാനുള്ള ഒരു കാരണം. എന്തായാലും ഇന്നും അത്തരത്തിലൊരു അപകടം സംഭവിച്ചിരിക്കുന്നു, ജീവൻ നഷ്ടമായിരിക്കുന്നു നിതിൻ.
ശരി അഖിൽ, വളരെ വ്യക്തമാണ്. മാങ്കുളം ആനക്കുളം റോഡിലാണ് വിനോദസഞ്ചാരികളുമായി എത്തിയ ട്രാവലർ കൊക്കയിലേക്ക് മറിഞ്ഞ അപകടം സംഭവിച്ചത്. കുവൈറ്റ് സിറ്റിക്ക് സമീപം പേമരം വളവിലായിരുന്നു അപകടമുണ്ടായത്. തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ച വാഹനമാണ് കൊക്കയിലേക്ക് മറിഞ്ഞത്. അപകടത്തിൽ മൂന്ന് പേർ മരണപ്പെട്ടു എന്നുള്ള പ്രാഥമിക വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്.